Hello, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഇന്നലത്തെ വീഡിയോ കേട്ടോ. ഇന്നലെ ഞായറാഴ്ച രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടിരിക്കുമ്പോഴേക്കും അങ്ങനെ ചോദിച്ചു, എന്തായാലും സൺഡേ അല്ലേ, നമുക്ക് എങ്ങോട്ടെങ്കിലും ഒന്ന് പോയാലോ എന്ന് ചോദിച്ചു. അങ്ങനെ നമ്മൾ ഇവിടെ അടുത്തുള്ളതെന്ന് വെച്ചാൽ നമുക്ക് kakkadampoyilല്ലേ, അപ്പോൾ അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചിട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രണ്ടിലിരിക്കുകയാണ്, വീഡിയോ എടുക്കാനുള്ളത് കൊണ്ടാട്ടോ ഫ്രണ്ടിലിരിക്കുന്നത്.
ഈ പാലം പണിത് കഴിഞ്ഞാൽ വല്ല ഗുണ ഗുണമുണ്ട്.
ഇക്ക പുറകിലിരിപ്പുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത് നമ്മുടെ വീടിനടുത്ത് തന്നെയാണ് കേട്ടോ, ഏനാന്തി. അപ്പോൾ അവിടെ ഒരു പാലം പണിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതുവഴി പാലത്തെ കൂടിയല്ല കേട്ടോ, അതിൻ്റെ ഇപ്പുറത്തുകൂടി ഒരു റോഡുണ്ട്. നമുക്ക് നിലമ്പൂർ കരിമ്പുഴ ഏകദേശം നമ്മുടെ തേക്ക് മ്യൂസിയത്തിൻ്റെ ഒക്കെ അടുത്ത് ചെന്ന് ചാടാം. അപ്പോൾ അതിലേ കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ അതിൽ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അകമ്പാടം റോഡിന് കയറാൻ ഒത്തിരി ദൂരമൊന്നും ഇല്ലല്ലോ. അപ്പം നിലമ്പൂർ വഴി പോവുകയാണെങ്കിൽ ചന്തക്കുന്ന് എത്തിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ബ്ലോക്കായിരിക്കും. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു കുറുക്കെടുത്ത് പോകുന്നത് കേട്ടോ.
ഓക്കെ ആയില്ലേ? അങ്ങോട്ട് വരികയാണോ? അഞ്ചു പിടിക്കാടെ.
എഴുന്നേറ്റിരുന്നെല്ലാം കാണാൻ പറഞ്ഞു. അവൾ അവിടെ പോയി വീണ്ടും പോയി കിടന്നുറങ്ങി.
ഉറങ്ങുമല്ല, അവളത് കാണുന്നല്ലോ.
ആ
നെൽപ്പാടങ്ങളുണ്ടല്ലേ അതിലൊക്കെ?
അതൊക്കെ എടുക്ക വീഡിയോ. ഓക്കെ.
ഇവിടെ കുറേ കൊക്കുകളുണ്ട്.
ഈ ഒരു റൂട്ടിൽ നമ്മൾ പോകുമ്പോൾ രണ്ട് സൈഡിലും നിറയെ പച്ചപ്പാട്ടോ. മിക്കവാറും സ്ഥലങ്ങളൊക്കെ തന്നെ forest ആണെന്ന് തോന്നുന്നു. എന്തായാലും നല്ല പ്രകൃതി ഭംഗിയുള്ള ഒരു സ്ഥലം കേട്ടോ. ഇങ്ങനെ പച്ചപ്പൊക്കെ കണ്ട് ഇങ്ങനെ യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരിടമാണിത്. എനിക്കിഷ്ടമായിട്ടോ ഇങ്ങനെ ഈ പച്ചപ്പിനിടയിൽ കൂടിയൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു റൂട്ട് തിരഞ്ഞെടുത്തതും. പിന്നെ നമ്മൾ ഒരു പ്രാവശ്യം ഇതിൽ പോയിട്ടുള്ളതാട്ടോ. നമ്മൾ kakkadampoyil ഒരു പ്രാവശ്യം പോയതാണ്. അവിടുത്തെ ആ foggy mountain പാർക്കിലൊക്കെ നമ്മൾ നേരത്തെ കുഞ്ഞിനെയും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. എന്നാലും വെറുതെ ഒന്ന് ഞായറാഴ്ചയല്ലേ, അപ്പം അങ്ങനെ കറങ്ങാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാ കേട്ടോ.
ഈ കാട്ടിലൊക്കെ നിങ്ങൾ വരാറുണ്ടോ?
ഓ, ഞങ്ങളങ്ങോട്ട് വരില്ല. ഇവിടെ ആരുണ്ടെങ്കിൽ ഞങ്ങൾ തന്നെ വരിക.
കുഞ്ഞാ ഉറങ്ങിയൊക്കെ
കുഞ്ഞിനെ
ഇവിടെ താമസമുള്ളിടത്തൊക്കെ ഇറങ്ങലുണ്ടോ ആനയൊക്കെ?
ആന ഇറങ്ങുന്നുണ്ട്. ഇതാ ആൾക്കാർ വിളിക്കുമ്പോഴേ ഞങ്ങൾ വരുന്നത്. ഇല്ലെങ്കിൽ പിന്നെ അങ്ങനെ ഓര് കണ്ടില്ലെങ്കിൽ അങ്ങനെ പോകും.
ദേ കുഞ്ഞിങ്ങനെ ഇരിക്കുന്നില്ലേ ഇവിടെ.
പൊന്നെ വാ പൊന്നാ, അമ്മച്ചിന്റെ മടിയിലിരിക്കാം. ഇനി നല്ല കാഴ്ചകൾ കാണാനുണ്ട്, നല്ല മലയൊക്കെ.
പിന്നെ ചെല്ലും വെച്ചിട്ടെടുത്തിട്ട്
വാ.
ഓൾ നേരത്തെ എണീച്ചോ? ഇല്ല, ഉറങ്ങണില്ല.
നേരത്തെ നീച്ചിക്കണ്, പക്ഷെ ഇന്നലെ രാത്രി നേരത്തെ ഉറങ്ങുകയും ചെയ്തു.
അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒത്തിരി കാണാനുണ്ട്. നീ ചെന്ന് മുമ്പോട്ട് പൊന്നോട് ചെല്ലടി.
ഇങ്ങോട്ട് വാ പൊന്നെ.
കുഞ്ഞാ, ഇവിടെ എന്താ കാട്ടുചോലുണ്ടോ?
ഓ നൂറ്
ഏ?
കാട്ടുചോലുണ്ടോ?
ആ അതാ കണ്ടില്ലേ അപ്പുറത്തെത്താ.
ഓ, ഇവിടെ നിർത്താൻ പറ്റുമോ? ഇറങ്ങാൻ വയ്ക്കോ?
അവിടെ അവിടെ സ്ഥലമുണ്ട്, അവിടെ നിർത്താം. ഇവിടെ ഇവിടെ ഇവിടെ
ഇറങ്ങാൻ പറ്റുമോ? യാ യാ കുഞ്ഞു വരുന്ന വെള്ളത്തിക്ക്
ഇവിടെ ഇറങ്ങണോ?
നോക്കാം നമുക്ക്. ഇറങ്ങാൻ പറ്റും. നല്ല സ്ഥലം
ആ ഇതാ ഇറങ്ങണ വഴിയാണ് അവിടെ.
നോക്കാം നമുക്ക്.
അതിൽക്കൂടെ ഇറങ്ങുക.
നോക്കട്ടെ പറ്റുമോ?
കാട്ടുചോലകൾ പാടിയ കാട്ടുകൾ.
ഐസ്ക്രീം വേണോ? അത് കാണുമ്പോഴേ
അപ്പ അപ്പൊ കൊണന്ന്
എന്താ?
അയക്ക് കയറി വന്നിട്ട് മേടിച്ചു തരാം. ഇനി ഇച്ചിരി ഇറക്കമുള്ള സ്റ്റെപ്പാ.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
കുഞ്ഞു പാലം പോലെ കുഞ്ഞു പാലം, കുഞ്ഞു പാലം.
ഇറങ്ങി നടക്കടേ.
ഇതിന് സ്റ്റെപ്പല്ലേ?
ആ ആ പിടിക്കാം മച്ചി, പിടിക്കാം.
അനി പിടിച്ചിട്ട് വേണം.
ഈ സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടി വരും.
ചെറിയ ചെറിയ സ്റ്റെപ്പാട്ടോ.
നല്ല രസാ.
ഇവിടെയൊക്കെ താഴെ ഇറങ്ങിയ ആൾക്കാരുണ്ടല്ലേ. നല്ല സ്ഥലം കേട്ടോ. അയ്യോ സൂപ്പർ വൈബ്.
അടിപൊളി
തലയിലൊന്നും
അടിപൊളി പാലം, അടിപൊളി.
അടിപൊളിയില്ലേ? താഴെ ഇറങ്ങാൻ പറ്റിയിരുന്നെങ്കിൽ.
ഇറങ്ങാൻ പറ്റുന്നില്ല,
എന്താ
ഇറങ്ങാൻ
ഏ ഞാൻ വരാം അപ്പുറത്തെ സൈഡ് ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോ.
പാറയുണ്ട്.
അയ്യോ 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 അയ്യോ,
അതില് വന്നിട്ട് അതിന് ആ പാറയുണ്ടല്ലേ, അതിന് അതിന്റെ കൂടെ വന്നിട്ട് അതിന്റെ കൂടെ വന്നിട്ട് അവിടെ എത്തണം.
നിങ്ങൾ പോയിക്കോളി. നല്ല വെയില. എന്ത് ഭംഗിയാ,
ഭംഗി ഭംഗി.
നല്ല രസം.
നിർത്തിയായി ഇറങ്ങുക.
ഈ ഒരു ഈ ഒരു നല്ല സ്ഥലം കിട്ടിയ വെള്ളം അല്ലേ അല്ലേ?
ഉം ഇതിപ്പോ ശരിക്കും ഇവിടുന്ന് അങ്ങോട്ടാ ഒഴുകണത് അല്ലേ?
ആ അങ്ങോട്ടെ.
ഇതാണോ ആ വെള്ളച്ചാട്ടമുള്ള പുഴ?
ഉം.
ഓ പുഴ തന്നെ,
ഇത് പുഴയല്ലല്ലോ.
ആ ഒരു രണ്ട് വെള്ളമല്ല, തെളിഞ്ഞ വെള്ളം
പുഴ തന്നെയൊക്കെ. പക്ഷെ മറ്റേ കല്ലുണ്ട് നിറച്ച്.
കല്ലാണ്.
ആ ആ
ചെറുക്കന്മാരൊക്കെ വീടുകളുണ്ടോ അവിടെ?
ഇത് നമ്മളവിടെ പുഴ. ഏ ആ അതിലങ്ങോട്ട് വീട് ഇവിടൊക്കെ കാണാൻ വന്നാ.
വീടുകളുണ്ടോ? ആണോ? ആ
ഇവിടെ റബ്ബർ തോട്ടാണെങ്കിൽ പിന്നെ വീട് കാണത്തില്ലേ?
റബ്ബർ തോട്ടം ചിലപ്പോ എസ്റ്റേറ്റ് മാത്രം ഉണ്ടാവുമല്ലോ, ആൾ താമസമില്ലാതെ.
അല്ലല്ല, ആ എന്റെ അപ്പുറത്തുണ്ട്.
ഉണ്ടല്ലേ?
ആദിവാസി.
ഓ ആദിവാസികൾ.
ഉം.
ഇറങ്ങിയാലോ താഴേക്ക്? ഇതിലിറങ്ങിയാ മതിയില്ലേ?
വേണ്ടേ?
അതിന് നൗഷാക്കൊക്കെ പറ്റൂല.
അട്ട കാണും, അട്ട അട്ട.
അട്ടയൊന്നും ഇല്ല ഇപ്പൊ അവിടെ.
ഇവിടെ അട്ടല്ല.
ഞങ്ങളൊന്ന് ഇറങ്ങിയിട്ട് വരട്ടെ.
നീ ഇറങ്ങിയിട്ട് വാ, വെള്ളത്തിൽ പോവല്ലേ.
വെള്ളത്തിൽ അങ്ങോട്ട് പോകാം.
വെള്ളത്തിലൊന്നും പോവില്ലേ?
ഇവിടെ പാറയാണ്, അതൊന്നുമല്ല.
ഉരുളൻ കല്ലുകളോ?
അതിലും പോണ വണ്ടി ഇറങ്ങാൻ
ആ, അതിൽ തന്നെ പോണം. വാ നമുക്ക്.
ഇവിടെ പോവോ?
കുഞ്ഞിന് പേടിയുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ലല്ലോ. നമുക്ക് നമ്മളിപ്പോ വെള്ളത്തൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ടൊന്ന് പോവാട്ടോ.
ശരിയായിരുന്നല്ലേ നമ്മളിവിടെ വരുന്ന കാണാൻ
രസമുണ്ടോ?
കാണാൻ നല്ല രസമുണ്ട്. പക്ഷെ
ഇക്കയും നമ്മുടെ ഫൈസലൊക്കെ അവിടെ നിൽപ്പുണ്ട്.
അത് നോക്കിയിട്ട് വേണം നടക്കാൻ.
വീഴരുത് കേട്ടാ.
ഇല്ല, നല്ല രസമുണ്ട്. ഇവിടെയുള്ള പാറ ഉണ്ടോ? അതിൽ കയറിയിട്ട്
ഇതാണ്ട് ഇതുപോലെ കൂട്ടം പാറക്കെട്ടുകൾക്കിടയിൽ കൂടി ഇങ്ങനെ ഇറങ്ങണം കേട്ടോ. പതിയെ ഇറങ്ങും, വീഴല്ലേ. അമ്മച്ചി എടുക്കണോ?
വേണം. പൊന്നോ പിടിക്കണേ പൊന്നോ.
ഏ ഇത് കണ്ടോ, ഇങ്ങനെ ഇതുപോലുള്ള കല്ലുകളാട്ടോ. അതിനിടയിൽ കൂടി നമ്മളിങ്ങനെ ചുമ്മാ ഒന്ന് പോയി നോക്കാം.
അവിടെ കാണുന്ന പാറ ഉണ്ടല്ലോ, അവിടേക്ക് ആ പാറയിൽ കയറിയിട്ട് എന്നിട്ടേ അങ്ങോട്ട് ആ കൂട്ടം ചെറിയ പാ ആ ചെറിയ കല്ലിലുണ്ടല്ലോ, അവിടെ കയറിയിട്ടാണ് ആ കല്ലിൽ കയറിയിട്ട് നമുക്ക് ഇറങ്ങാൻ.
ഏതാണ്ട് സൂപ്പറല്ലേ?
ആ സൂപ്പർ തന്നെ, അടിപൊളി.
അല്ലേ? വീഴല്ലേട്ടോ, അങ്ങോട്ട് പോലെ ഇനി.
അല്ല,
കണ്ടോ, വലിയ പാറക്കെട്ടുകളൊക്കെ ഇങ്ങനെ വെള്ളം അടിച്ചടിച്ചടിച്ച് മിനുസമായിരിക്കും കേട്ടോ. നല്ല സ്മൂത്തായിരിക്കും. നല്ല വെയിലാണ് ഇവിടെ. മരങ്ങൾ ഇതെന്തോ മരമാണെന്നൊന്നും അറിയത്തില്ല.
അതാണെന്ന്
വീഴല്ലേ വീഴല്ലേ, അവിടെ കേട്ടോ, അങ്ങോട്ട് വരരുത് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ താഴെ ഇറങ്ങി. വെള്ളത്തിലൊന്നും ഇറങ്ങുന്നില്ല കേട്ടോ. വെള്ളത്തിലൊക്കെ ഇറങ്ങാൻ പേടി. ഇവിടെ എന്തോ നമുക്കറിയത്തില്ലല്ലോ ഇവിടെ എങ്ങനെ കായെന്നൊക്കെ. അവിടെ നല്ല സ്പീഡിൽ വരുന്നയാ. അപ്പോൾ ഇവിടെ ഒന്നും താഴെ കാണുന്നേ ഇല്ല നമുക്ക്. അത് മാത്രമല്ല വലിയ പാറക്കെട്ടുകളാട്ടോ. കണ്ടോ, വലിയ പാറക്കെട്ടുകൾ മാത്രമുള്ളൊരു സ്ഥലം. നമ്മൾ ഒത്തിരി നേരം ഇവിടെ നിൽക്കുന്നില്ല.
ഉച്ചനേരം മാത്രമേ ഇവിടെ നിൽക്കുന്നുള്ളൂ.
അപ്പൊ ഞങ്ങൾ പോവാണേ. ഞങ്ങൾ മേളിലോട്ട് കയറുക അല്ലേ?
ആ
ഉം.
ഞാൻ കയറി പൊക്കോളാം.
ഇവിടെ ഇടയ്ക്കൊരു സ്റ്റെപ്പ് ഇടക്ക് പോന്നാ. ഇവിടെ ഒരു സ്റ്റെപ്പിൽ സ്റ്റെപ്പ് മര്യാദക്കില്ല. വലതേകാലം അതേ വെക്കരുത്.
ആ കേറി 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 കേറി
ആ ആ ഞാൻ നോക്കിക്കോളാം. പൊന്ന് വീഴാതെ കയറിട്ടാ. ഇനി ഇച്ചിരി നീളത്തിലാ.
കേറിക്കോട്ടെ, ഞാൻ വടി വെച്ച് നോക്കുന്നുണ്ട്.
മറിഞ്ഞു കുത്തി വീണാലേ. ഒന്നുകൂടി കഴിഞ്ഞു. നേരെ നിൽക്ക് പോലെ റോഡിലോട്ട് പോലെ. ഐസ്ക്രീം വേണമല്ലേ? വാങ്ങിത്തരാം വാങ്ങിത്തരാം. ഒരു ടെൻഡർ കോക്കനട്ട് നിങ്ങൾക്ക്? ആ രണ്ട് ടെൻഡർ കോക്കനട്ട്. ഏ ആകാശം മുട്ടി നിൽക്കുന്നൊരു മല. പക്ഷെ ഇങ്ങനെ എടുക്കുമ്പോൾ അത് കാണില്ല, മനസ്സിലാണില്ല കേട്ടോ.
കാണില്ലല്ലേ?
നമ്മൾ നോക്കുമ്പോൾ കറക്റ്റ് ഇങ്ങനെ മുട്ടി നിൽക്കുന്ന പോലെ. ഇവിടെ സ്പാനിഷ് ഡിലൈറ്റ് തിന്നാൻ തുടങ്ങി.
അല്ല, ഇതിനകത്ത് വീഡിയോ വരുമ്പോ ഇല്ലേ,
ആ
ജാക്ക് ബോട്ട്.
അത്രയും ഇതാവുന്നില്ല. എങ്ങനെയുണ്ട്? കൊള്ളാം. എത്രയായി?
പതിയെ പോകാൻ പറ്റത്തുള്ളൂ ഇവിടെ.
അത്ര.
ആ അത്രേ പറ്റുള്ളൂ.
കൊക്കോ കൊക്കോ അല്ലേ ഇതൊക്കെ?
ആ കൊക്കോ അത് നമ്മളിങ്ങനെ എടുത്ത് കഴിക്കുകയാണെങ്കിൽ ഭയങ്കര ഇതാ, ഇങ്ങനെ ആ കുരുമൊന്നും ഇങ്ങനെ കിട്ടൂല.
അത് നല്ല പഴുത്തെടുത്ത് കഴിക്കണം.
ഇതാണ് പന്തിരായിരം പറഞ്ഞ മല.
ഏ
ഇവിടുന്നാണ് ആന ഇറങ്ങി വരുന്നത്, പന്തിരായിരത്തിൽ നിന്ന് ഇറങ്ങി.
ഓ ഓ ആ
അതിലൊക്കെ ആന ഉണ്ട്. അവിടുന്നാണ് ഈ ആന കംപ്ലീറ്റ് ഇങ്ങോട്ട് ഇറങ്ങുന്നത്.
ഈ മലയിലാണോ ആനയല്ലേ ഇരിക്കുന്നത്?
ആ അതെ അതെ, അവിടെ കാടുണ്ട് ഇതിലാണ്. ഇത് എസ് വളവ് എന്ന് പറയും. ആ ഈ അറിയാലോ അല്ലേ?
എസ് വളവ്.
ഇനി കുറച്ചും കൂടിയല്ലേ ഉള്ളൂ ആ നല്ല റോഡിൻ്റെ അടുത്ത്.
ആ കുറച്ചും കൂടി കുറച്ചും കൂടി പറഞ്ഞാ.
പാറയിൽ ഇരിക്കാൻ പോലും സമ്മതിക്കുന്നില്ല.
ഇവിടെ എന്തുവാ?
ഓർഡിനറി ബസ് അവിടെ നിർത്തി. ഇവന്മാർ മുന്നിൽ കയറുന്ന അതിനല്ലേ.
നമ്മളിപ്പോൾ താമസിക്കുന്ന വീടിൻ്റെ അവിടെ നിന്ന് ഏകദേശം പത്തിരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ടാവും കേട്ടോ നമുക്ക് ഇങ്ങോട്ട് വരാനായിട്ട്. അപ്പോൾ വണ്ടിയിൽ വരാൻ പറ്റാത്തവർക്ക് ബസ് റൂട്ടുണ്ട്. ഈ വഴിക്ക് ഒരു കെ എസ് ആർ ടി സിൻ്റെ ഓർഡിനറി ഓടുന്നുണ്ട്. അകമ്പാടത്തു നിന്നാണോ നിലമ്പൂരിൽ നിന്നാണോ സ്റ്റാർട്ടിങ് എന്ന് എനിക്കറിയില്ല. എന്തായാലും കോഴിപ്പാറ വരെ ഈ ബസ് ഓടുന്നുണ്ട് കേട്ടോ അതിൽ. പിന്നെ kakkadampoyil നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കുറേ റിസോർട്ടുകളും ഹോം സ്റ്റേകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല നല്ല ഹോം സ്റ്റേകളൊക്കെ ഞങ്ങൾക്ക് കാണാൻ പറ്റി. പിന്നെ ഒരുപാട് റിസോർട്ടുകളുണ്ട്. പിന്നെ പാർക്കുകൾ, view point, വെള്ളച്ചാട്ടം, കോഴിപ്പാറ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇവിടെ നമ്മുടെ kakkadampoyilലാണ് വരുന്നത്. പിന്നെ view point, Kurishumala view പോയിന്റും ഒക്കെ വരുന്നത് ഇവിടെ കേട്ടോ.
രണ്ട് കിലോമീറ്റർ കൂടി. നല്ല കോടയൊക്കെ ഉണ്ട്. അത് തന്നെ ആയിരിക്കും view point.
സ്ഥലം വാങ്ങാനും വിൽക്കാനും.
പറ്റുണ്ട്.
ആ മലയിലൊക്കെ കയറുവാണെങ്കിൽ നല്ല view അല്ലേ?
നമ്മളിപ്പോൾ കുരിശുമല view പോയിന്റിന്റെ അങ്ങോട്ടാട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് വഴിയൊന്നും അറിയത്തില്ലായിരുന്നു, എന്നാലും ചോദിച്ച് ചോദിച്ച് അങ്ങനെ പോവാണ്. വഴിയിൽ കാണുന്നവരോടൊക്കെ ഇങ്ങനെ ചോദിക്കും. ഇവിടെ എത്തിയപ്പോൾ നമ്മളിവിടെ ജീപ്പ് സർവീസ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇവിടെ ഒരു പേ park എന്നും പറഞ്ഞിട്ട് കാറിനും ബൈക്കിനും ഒക്കെ നിർത്തിയിടാനുള്ളൊരു സ്ഥലമുണ്ട്. അതിന് ശേഷം നമ്മൾ ഇവിടെ ജീപ്പിൽ വേണം പോവാനായിട്ട്. വെറും മുന്നൂറ് മീറ്റർ മാത്രമേ പോവാനുള്ളൂ എന്നിട്ടോ അവിടെ പോയിട്ട് ഇറങ്ങി വരുന്ന പയ്യന്മാർ നമ്മൾ പറഞ്ഞ നമ്മളോട് പറഞ്ഞത്. പക്ഷേങ്കിൽ ജീപ്പുകാർ പോ അങ്ങോട്ട് പോവാനും തിരിച്ചു കൊണ്ട് ഇറക്കി വിടാനും വേണ്ടിയിട്ട് ചോദിക്കുന്ന പൈസ എന്ന് പറഞ്ഞാൽ എണ്ണൂറ് രൂപ. ഒട്ടും ന്യായീകരിക്കാൻ പറ്റാത്തതായതുകൊണ്ട് നമ്മൾ കയറിയില്ല കേട്ടോ. നമ്മളിങ്ങ് തിരിച്ചു പോന്നു.
നമ്മൾ നമ്മളിപ്പോൾ ഒരു ഒരു ചെറിയ view point ഉണ്ട് പറഞ്ഞു ഇവിടെ. ആ അപ്പോൾ അങ്ങോട്ട് പോവുക കേട്ടോ.
എന്തുവാടേ
ഇവിടെ റോഡ് മോശമാണ് പറയും, പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ സ്ഥലം കാണാൻ. ഇവിടെ എന്തോ ഫാക്ടറി ഉണ്ടോ? വലിയൊരു കുഴൽ കാണുന്നു, സൗണ്ട് കേൾക്കുന്നു.
ഫാക്ടറി ഉണ്ടോ?
റോഡ് കട്ടർ കട്ടർ.
അറിയാം, ഒരു ചെറിയ ഇറക്കമൊക്കെ. നല്ല സ്ഥലം കേട്ടോ.
റോഡ് പക്ഷേ തണുപ്പുണ്ടല്ലേ എന്നാലും?
തണുപ്പുണ്ട്. ഇവിടെ എന്തോ കുളോ കുളോ
വളം തന്നെ.
എന്താ കുഴിയ അല്ലേ?
വലിയൊരു കുളം പോലെ അലക്കൊക്കെ ഉണ്ട് തോന്നുന്നു, കല്ലൊക്കെ ഇട്ടുണ്ട്.
ആ ഇതൊക്കെ അലക്കിയാല് അല്ലേ?
ഇവിടെ മുള്ള മുള്ള ആ അമ്മച്ചിൻ്റെ ചുരിദാറിനെ പിടിച്ചത് കണ്ടോ, മുള്ള. ഇതേ കണ്ടോ, നമ്മൾ പോകുന്ന വഴിക്ക്
ചാപ്പക്കുരു,
കാപ്പിക്കുരുവിൻ്റെ മരമുണ്ട് കേട്ടോ. കാപ്പി കാപ്പി
കാപ്പിക്കുരു
പച്ചയാണ് കാണുന്നത്, ആയതൊന്നും കാണുന്നില്ല. ആ അതുണ്ട് അവിടെ ഉണ്ട് കുറച്ച്, ഞാൻ കാണിച്ചു തരാം.
വല്ലതുണ്ട്, കാണുന്നുണ്ട്.
കണ്ടോ, അവിടെ കുറച്ച് ആയതുണ്ട്, ചെറുതായിട്ട് ആയി വരുന്നേ ഉള്ളൂ.
റെട്ടുണ്ട് കുറച്ച്.
നിറയെ കാപ്പി കേട്ടോ.
നിറയെ കാപ്പി തന്നെയാ.
അതങ്ങോട്ട് മൊത്തം അതാണ്.
അവിടെ അതെന്ന് പറഞ്ഞു.
ഏ വലിയ പാറക്കൂട്ടം. അയ്യോ,
വലിയ പാറക്കൂട്ടം. വാ.
ഇങ്ങോട്ട് പോരെ, അതൊക്കെ കണ്ട മതി.
ഇക്കെ നമ്മുടെ ഡ്രൈവർ ഫൈസൽക്കൊക്കെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുക ഫ്രണ്ടിൽ.
ഇനി ഇങ്ങോട്ട് വാ.
ഇവിടെ വണ്ടി പോകത്തില്ല കേട്ടോ, അവിടെ നെറ്റ് ചങ്ങല ഇട്ടിട്ടുണ്ട്. എന്താ എന്തുവാ?
റെയില് പോവാൻ നമുക്ക്.
ആ നീ വാ. എന്തോ ഇങ്ങനെ തൂങ്ങുന്നെന്തോ.
അല്ല, ഞാൻ ചുമ്മാ അങ്ങോട്ട് വന്നു. വെള്ളപ്പൂ എന്റെ മക്കളുണ്ട്.
സ്ഥലമൊക്കെ കാണാൻ നല്ല രസമുണ്ടല്ലേ?
നിഴല് കാണാൻ എന്ത് രസമല്ലേ? നമ്മുടെ നിഴല് കാണാൻ നല്ല രസം.
ഓടണ്ട, ഓടിയാ കുഴങ്ങിപ്പോവും. ഞാൻ ഓളോട് ഓടണ്ട, കുഴങ്ങിപ്പോവും പറ. പോവാണേക്കാ
പോയിട്ടില്ല, കേട്ടാ നല്ല.
നല്ല കുത്ത് കയറ്റോ.
ആ രൂപ
അവിടെ എന്തൊക്കെയോ ചെടി മരങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ തന്നെ നല്ല തണുപ്പല്ലേ? അപ്പോൾ മേലെ കയറിയാൽ നല്ല ഇതായിരിക്കും.
ഇവിടെ ശരിക്കാ ഭക്ഷണം കൊടുന്നാ അതല്ലേ? എന്നിട്ട്
പക്ഷെ എവിടെ ഇരിക്കും
ഇവിടെ നല്ല റോഡാണല്ലോ, പിന്നെന്താ അവന്മാര് കയറ്റി വിടാത്തെ?
കേട്ടിടാത്ത ഒന്നാറെ ഈ കുത്തനിലെ റോഡായിട്ടായിരിക്കും ഞാൻ അപകടം.
അതുകൊണ്ടേ കാര്യം ഈ ചെറുക്കന്മാർ മാത്രമേ വരുന്നുള്ളൂ, ഫാമിലി ഒന്നും വരുന്നില്ല.
ആ വേറൊന്നും വരില്ലല്ലോ. വണ്ടി വിട്ടിട്ടുണ്ടെങ്കിൽ ഇത് ഇറക്കല്ലേ സംഭവിക്കാൻ സാധ്യതയുണ്ട് ഈ ഇറക്കൊക്കെ വരുമ്പോൾ.
ഓ, നമ്മുടെ വണ്ടിക്കൊന്നും കുഴപ്പമില്ല. അറുപത് സ്വന്തം സ്ഥലമാണ്.
നല്ല രസമുണ്ട്, നല്ല സ്ഥലമാണ്.
രണ്ടാമത് ഇവിടെ ഒരു കുഞ്ഞു view point ഉണ്ടെന്ന് പറഞ്ഞിട്ട് കേട്ടോ നമ്മൾ കയറിയത്. അപ്പൊ ഇങ്ങോട്ട് വണ്ടിയൊന്നും കയറ്റി വിടത്തില്ല അവര്. നല്ല റോഡൊക്കെയാണ്, പക്ഷെ അവിടെ താഴെ ചങ്ങലയിട്ട് അടച്ചു വെച്ചേക്കും കേട്ടോ. അപ്പൊ പകുതി കയറിയപ്പോഴത്തേക്ക് മോള് പറഞ്ഞു എന്നോട് എടുക്കാൻ, ഞാൻ കുഴങ്ങി ഉമ്മച്ചിയെ എന്നെ എടുക്കെന്ന് പറഞ്ഞു. എനിക്ക് ഹാർട്ടിന്റെ പ്രശ്നമുള്ളതുകൊണ്ട് കിതച്ച് ഒരു വഴിക്കായി കേട്ടോ. അപ്പൊ കേറാൻ പറ്റിയില്ല. അങ്ങനെ നമ്മള് തിരിച്ചിറങ്ങാൻ പോവാ കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ ഇവിടെ. ഇത്രയും നമ്മൾ കേറിയപ്പോ തന്നെ അത്യാവശ്യം നല്ല തണുപ്പ്, നട്ടുച്ചയായിട്ടും തണുപ്പും ഉണ്ട്, നല്ല view ഒക്കെ ഉണ്ട്. അപ്പൊ മേളിൽ കയറിയ എന്തായാലും രസമായിരിക്കും, പക്ഷെ നമുക്ക് കേറാൻ പറ്റിയില്ല കേട്ടോ. അപ്പൊ നമ്മളവിടെ നിന്നിട്ട് എത്തിയ സ്ഥലം വരെ നിന്നിട്ട് അവിടുന്ന് കുറെ ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ തിരിച്ചിറങ്ങിട്ടോ. ഇനി നമ്മള് ഫുഡ് നമ്മൾ നേരത്തെ മേടിച്ചു വെച്ചിട്ടുണ്ട് കാറില്. അപ്പൊ അത് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോയി ഇരുന്നിട്ട് കഴിക്കണം. എന്നിട്ട് ഏതെങ്കിലും ഒരു പാർക്കിലോ ഒക്കെ പോയിട്ട് അങ്ങനെ <laughs> എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് തിരിച്ചിറങ്ങുവാന്നേ. ബാക്കി പാർക്കിൽ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ വരാട്ടോ. അപ്പോൾ നാളത്തെ വീഡിയോ മിസ് ചെയ്യാതെ എല്ലാവരും കാണുക. അതുവരേക്കും എല്ലാവർക്കും ബ ബൈ.